ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഉണ്ടാക്കുന്ന ഒരു ചെറിയൊരു കാര്യമാണ് കേട്ടോ, ചെറിയ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഒരു പൊറാട്ട വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഹസ്ബൻഡ് പിന്നാലെ നടക്കുന്നുണ്ടായിരുന്നു, 4 മണിക്ക് ഇന്നെന്താ ഇന്നെന്താ ചോദിച്ചിട്ട്. അപ്പോൾ എനിക്ക് നല്ല മടിയുണ്ട് ഉണ്ടാക്കാൻ. അപ്പോൾ മടി പിടിച്ചൊരു ദിവസം രാവിലത്തെ ഒരു പൊറാട്ട ബാക്കിയുണ്ടല്ലോ, അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ആ ഒരു പൊറാട്ടയ്ക്ക് ഒരു ടീസ്പൂൺ ആദ്യം കുറച്ച് പഞ്ചസാര അതിൻ്റെ പകുതി ഭാഗത്തേക്ക് ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് കുറച്ച് മൊസറല്ല ചീസ് ഉണ്ടല്ലോ, അതും കൂടെ എടുത്തിട്ട് ഇതാ അതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ പകുതി ഭാഗത്താണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളിതുപോലെ ഉണ്ടാക്കുമ്പോൾ ചീസ് കുറച്ച് കൂടുതൽ എടുത്തോണ്ട് കേട്ടോ. ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ, എൻ്റെ അടുത്ത് കുറച്ചുള്ളായിരുന്നു. അപ്പോൾ അത് വെച്ചിങ്ങാണ്ടാണ് ഞാൻ അത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ വെറുതെ ഒന്ന് വീഡിയോ എടുത്താട്ടോ, നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വിചാരിച്ചിട്ട്. നല്ല അടിപൊളിയായിട്ടാണ്. ഒരു വട്ടം നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കിയാൽ പിന്നെ പൊറോട്ട വാങ്ങിക്കൊണ്ട് വന്നിട്ട് ഇതുപോലെ എപ്പോഴും ഉണ്ടാക്കും കേട്ടോ, അത്ര ടേസ്റ്റാണ്. സത്യത്തിൽ ഇതിനെന്താ പേര് പറയാമെന്ന് പോലും എനിക്കറിയില്ല കേട്ടോ. എനിക്കപ്പം മനസ്സിൽ തോന്നിയത് ഞാൻ അങ്ങനെ ഉണ്ടാക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും പേര് പറയാൻ കിട്ടുമെന്ന് വെച്ചെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ, കമൻറ്റ് ചെയ്യണം കേട്ടോ. ചീസ് ചേർത്ത് കൊടുത്തതിന് ശേഷം കുറച്ചും കൂടെ പഞ്ചസാര മുകളിലായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ദാ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പൊറാട്ട ഇതുപോലെ പകുതി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് മടക്കുകയാണ്. മടക്കിയതിന് ശേഷം കൈ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ചട്ടിയിലിട്ടിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ബട്ടർ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബട്ടർ തന്നെ വേണമെന്നൊന്നുമില്ല, നിങ്ങൾ ഉപയോഗിക്കുന്ന ഏത് ഓയിലായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ ബട്ടർ എടുത്തെന്നുള്ളൂ, എൻ്റെ കയ്യിൽ അത് ഉണ്ടായതുകൊണ്ട് എടുത്താണ്. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇതാ ഈ പൊറാട്ട ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് ചട്ട എന്തെങ്കിലും വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ചീസും പഞ്ചസാരയൊക്കെ മെൽറ്റ് ആവൂലേ, അതൊക്കെ മെൽറ്റായിട്ട് ഈ പൊറാട്ടയിൽ ഇങ്ങനെ പിടിക്കുമ്പേ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. ബട്ടറിൻ്റെ സ്മെല്ലും കൂടെ ആകുമ്പോൾ നല്ല അടിപൊളിയാണ്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചിട്ട് പോലുമില്ല ഇത്ര ടേസ്റ്റ് ഉണ്ടാവുമെന്ന്. നല്ല അടിപൊളിയാണ് കേട്ടോ. എന്നിട്ട് ഒരു ഭാഗം ഒരു ഗോൾഡൻ കളർ ആവുന്ന ടൈമിൽ ഇത് തിരിച്ച് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ തിരിച്ചിട്ട് കൊടുക്കുന്ന ടൈമിൽ കുറച്ചും കൂടെ ബട്ടർ ഞാൻ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് അതിൻ്റെ മുകളിലേക്കാണ് കേട്ടോ അതുപോലെ തിരിച്ചിട്ടിട്ടുള്ളത്. തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം ചട്ടം വെച്ചിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി മറ്റേ ഭാഗം കൂടെ ഗോൾഡൻ കളർ ആവുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്യണേ. ഇതിൻ്റെ പുറം ഭാഗം നല്ല ക്രിസ്പി, ഉള്ളിൽ നല്ല ജ്യൂസിയാണ് കേട്ടോ. പഞ്ചസാരയും ചീസൊക്കെ മെൽറ്റായിട്ട്. അങ്ങനെ ഇതാ മറ്റേ ഭാഗം കൂടെ ഗോൾഡൻ കളറായിട്ടുണ്ട്. അങ്ങനെ ഞാനതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളത് 2 പേരില്ലേ, അപ്പോൾ ഒരു പൊറാട്ട ഉള്ളല്ലോ. അപ്പോൾ ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണേ.
ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ പറയുന്നുണ്ട്, ഇതെന്താ ഒരെണ്ണം മാത്രം ഉണ്ടാക്കിയേ, നാലെണ്ണം അഞ്ചെണ്ണം ഒക്കെ ഉണ്ടാക്കണ്ടേ, ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു ഹസ്ബൻഡ്. പക്ഷേ ഇത്രേ മാത്രമേ ഉള്ളൂ, ഉള്ളത് വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയതല്ലേ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി വെക്കണം. അതുപോലെ ഉണ്ടാക്കിയതിന് ശേഷം കമൻറ്റ് ചെയ്യണം കേട്ടോ, എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാനിതിങ്ങനെ കട്ട് ചെയ്യുമ്പോൾ ചീസ് ഇങ്ങനെ വലിഞ്ഞ് വരുന്ന വിചാരിച്ച്, പക്ഷേ ഇത് ചീസ് കുറവാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ചീസ് കുറച്ച് കൂടുതൽ എടുത്തോണ്ട് കേട്ടോ. അങ്ങനെ ഇന്നത്തെ അടിപൊളിയായിട്ട് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.